150 കടന്ന് മരണസംഖ്യ, ആശുപത്രികളിൽ സ്ഥലമില്ലാത്ത അവസ്ഥ. മ്യാൻമറിന് സഹായവുമായി രാജ്യങ്ങളെത്തി. മ്യാൻമറിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തിൽ 150 കടന്നിരിക്കുകയാണ് മരണം. പരിക്കേറ്റവരുടെ എണ്ണം 732-ലധികം റിപ്പോർട്ട് ചെയ്തു. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനാൽ മരണസംഖ്യ ഉയരാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തൽ. അയൽരാജ്യമായ തായ്ലൻഡിലെ ബാങ്കോക്കിലും വൻ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 10-ലധികം പേർ നിർമ്മാണത്തിലിരിക്കുന്ന ബഹുനില കെട്ടിടം തകർന്നു വീണ് മരിക്കാനിടയായി. രണ്ടാമത്തെ വലിയ നഗരമായ മ്യാൻമറിലെ മണ്ഡലയ്ക്ക് സമീപം റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഉണ്ടായത്. അതിനുശേഷം ഏകദേശം 11 മിനിറ്റ് കഴിഞ്ഞ് റിക്ടർ സ്കെയിലിൽ 6.4 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ തുടർചലനവും ഉണ്ടാവാനിടയായി. സജീവമായ ഭൂകമ്പ മേഖലയിലാണ് മ്യാൻമർ സ്ഥിതി ചെയ്യുന്നത്. ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങളാണ്. എന്നിരുന്നാലും വെള്ളിയാഴ്ചത്തെ ഭൂകമ്പം നഗരപ്രദേശത്തായിരുന്നു ഉണ്ടായിരുന്നത്. US geological survey കണക്ക് പ്രകാരം മരണസംഖ്യ 1000 കവിയുമെന്നാണ് റിപ്പോർട്ട് വരുന്നത്. മ്യാൻമറിലെ സൈനിക ഭരണകൂട നേതാവ് ജനറൽ മിൻഹോങ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം മറ്റു രാജ്യങ്ങളോട് സഹായവും സംഭാവനകളും അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതേസമയം നൈപ്പിഡാവ്, മണ്ടേല, സാഗൈങ് എന്നിവിടങ്ങളിൽ പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞിരിക്കുകയാണ്. മ്യാൻമറിന് ഐക്യരാഷ്ട്രസഭ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനായി $5 മില്യൺ അനുവദിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, ശുചിത്വ കിറ്റുകൾ, ആവശ്യ മരുന്നുകൾ എന്നിവ ഉൾപ്പെടെ 15 ടണ്ണിലധികം ദുരിതാശ്വാസ വസ്തുക്കൾ മ്യാൻമറിലേക്ക് അയക്കും. ഹിൻഡോൺ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ C-130J വിമാനത്തിലായിരിക്കും മ്യാൻമറിലേക്ക് സഹായം എത്തിക്കുക എന്നാണ് റിപ്പോർട്ട്.